ഏകദേശം അരമണിക്കൂറോളായി. പിന്നെ കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുന്ന വലിയ ലോറിയാണ്, ചോളമായിട്ട് വരുന്നതാണ്. കർണാടക സ്റ്റേറ്റിന്റെ വണ്ടിയാണ്. അതിനകത്ത് ഒരാളുണ്ടായിരുന്നു, കുടുങ്ങി കിടക്കുകയായിരുന്നു. ഇപ്പോഴാണ് ഫയർഫോഴ്സും അതുപോലെ തന്നെ കെ എൻ ആർ സിന്റെ വലിയ ക്രൈനും കൊണ്ടുവന്നാണ് ഇത് പൊക്കിയിട്ട് ആള് ഗുരുതരാവസ്ഥയിലാണുള്ളത്. ആശുപത്രിയിലേക്ക് നീക്കം ചെയ്തിട്ടുണ്ട്. വലിയൊരു ദുരന്തം തന്നെയാണ്. ഏകദേശം അരമണിക്കൂറിൽ കൂടുതലായി. ഈ പ്രത്യേകിച്ച് ബ്രേക്ക് പോയതാവാൻ തന്നെയാണ് സാധ്യത. സൗണ്ടൊന്നും ഇല്ലാതെ തന്നെ വന്ന് വീഴാൻ ന്യൂട്രൽ വന്നതാണെന്തോന്ന് അറിഞ്ഞൂടാ. അതാണ് വണ്ടിയിൽ അവര് കമ്പനിക്കാർക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ ഒരാളെ ഉള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവരെ ഇപ്പൊ തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് വന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഗുരുതരാവസ്ഥയിലാണ് ഉള്ളത്.
ആധാർ കാർഡ്,
ഇത് പറഞ്ഞു സാർ, പറഞ്ഞു.
ചാർജ് ഷീറ്റാ,
രണ്ട് ആധാർ കാർഡും മറ്റേ ഉള്ളൂ.
ബാങ്ക് പാസ്ബുക്കാണ്.
അവിടെ കിണറിനാട് പോരുതിട്ടാ, അവിടെ കിണറിനാട് പോരുതിട്ടാ, അറിയാതെ പോരുതേ, അവിടെ കിണറുണ്ട്.
അയാളെ പ്രൂഫും കാര്യങ്ങളൊക്കെ ഉണ്ടാവും വണ്ടിയിൽ. അയാളെ പ്രൂഫും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഫോണ് അങ്ങനെ.